ഈ വർഷവും ആ, നമ്മുടെ ബാലുശ്ശേരി എം എൽ എ ശ്രീ ആ, സച്ചിൻ ആ, ദേവിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വയലട അൾട്രാ ട്രെയിൽ റൺ കൂട്ടയോട്ടം, അതൊരു ട്രെയിൽ റണ്ണാണ്. ഈ വരുന്ന ഞായറാഴ്ച ഡിസംബർ പതിനഞ്ചാം തീയതി നടത്തപ്പെടുകയാണ്. നമ്മുടെ ബാലുശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങുന്ന ഈ ഈ റണ്ണ് ബാലുശ്ശേരിയിൽ സ്റ്റാർട്ട് ചെയ്ത് വാഴോരമല, അതിനുശേഷം വാഴോരമല ആ, ബാലുശ്ശേരിയിൽ നിന്ന് കുറച്ച് റോഡ് വഴി പോയിട്ട് പിന്നെ നമ്മൾ വാഴോരമല ആ കാട് മുഴുവൻ കയറ്റി ഇറക്കി വീണ്ടും കണ്ണാടിപ്പൊയിൽ ഇറങ്ങി കുറച്ച് റോഡ് മാർഗം പോയിട്ട് വീണ്ടും നമ്പികുളം ആ ഭാഗത്തെല്ലാം പോയിട്ട് വീണ്ടും തോരാട്, തോരാടാണ് വന്നിറങ്ങുന്നത്. അവിടുന്ന് റോഡ് മാർഗം നമ്മൾ വയലട കയറി ആ, മുള്ളമ്പാറയൊക്കെ ചുറ്റി വന്നിട്ട് ക്ലൗഡ്സ് ബേ റിസോർട്ടിൽ മുപ്പത് കിലോമീറ്റർ അവിടെ സമാപിക്കുകയാണ്. അറുപത് കിലോമീറ്റർ വരെ നമ്മൾ അവിടെ നിന്ന് ക്ലൗഡ്സ് ബേ റിസോർട്ടിലേക്ക് കയറ്റാതെ വീണ്ടും മങ്കയം ഭാഗത്ത് ഇറക്കിയിട്ട് കിനലൂര്, ചെടിക്കുഴി, മണിച്ചേരി കൂടി വയലടയിൽ എത്തുമ്പോഴത്തേക്കും ഏകദേശം ഇതേ ക്ലൗഡ്സ് ബേ റിസോർട്ടിൽ തന്നെയാണ് അവസാനിക്കുന്നത്. ഏകദേശം അറുപത് കിലോമീറ്റർ ആണ് പൂർത്തിയാക്കപ്പെടുന്നത്. ഇപ്രാവശ്യം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് ആ, ഒരു റഷ്യയിൽ നിന്നൊരാളുണ്ട്, അതുപോലെ തന്നെ ഗ്രീസിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരു നൂറ് മൈൽ ഓടിയ ഒരു മലപ്പുറം സ്വദേശി റോഡ് റണ്ണാണ്, ഇന്ത്യയിലെ തന്നെ റെക്കോർഡ് ഹോൾഡറാണ് മൂപ്പര്, സുബൈർ എന്ന പേര്, മൂപ്പര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ യു ടി എം ബി പോലത്തെ വേൾഡിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ട്രെയിൽ റണ്ണൊക്കെ ചെയ്യുന്ന അശ്വിനി എന്ന് പറഞ്ഞ ചെന്നൈയിലുള്ള ഒരു ഒരു ലേഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് കഴിവുറ്റ, കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ കുറച്ചധികം കഴിവിട്ടുള്ള സൂപ്പർ ഹ്യൂമൻസ് ഒക്കെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു ഏകദേശം നൂറ് നൂറ്റി മുപ്പത് പേരാണെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് പേര് ആ, പ- പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ വോളണ്ടിയർമാരെ തന്നെ ഏകദേശം നൂറ് നൂറ്റമ്പത് പേര് വരും. ആ, പിന്നെ നമ്മുടെ കൊ- കൊ- Kochi police city commissioner sir പങ്കെടുക്കുന്നുണ്ട്.
City commissioner. പിന്നെ ഈ പ്രാവശ്യം നമുക്ക് സിക്സ്റ്റി കിലോമീറ്ററിന് I T R A certification കിട്ടിയത് കൊണ്ടാണ് ഈ വിദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ട് പങ്കെടുക്കുന്നത്. കാരണം അവർക്ക് വന്നിട്ട് ഇവിടുന്ന് പങ്കെടുക്കുന്ന സമയത്ത് പോയിന്റ്സ് കിട്ടും. ഇന്റർനാഷണൽ ട്രെയിൽ റൺ അസോസിയേഷൻ അംഗീകാരം കിട്ടിയത് കൊണ്ട് ആരും വന്നിട്ട് നമുക്ക് പങ്കെടുത്തു കഴിഞ്ഞാൽ ബാലുശ്ശേരി വെച്ചിട്ടുള്ളൊരു പരിപാടി ആണ്. അപ്പം നമുക്ക് തന്നെ സൈറ്റിൽ കാണാം, I T R A സൈറ്റിൽ ഇന്ത്യ ബാലുശ്ശേരി എന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പം അത് നോക്കിയിട്ട് തന്നെയാണ് ഇവരൊക്കെ പുറത്തുനിന്നൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത്. ഇവർക്ക് ഈ പോയിന്റുകൾ കിട്ടും. വേറെ സ്ഥലങ്ങളിൽ പോയിട്ട് ഓടുന്ന സമയത്തൊക്കെ ആ ഒരു പോയിന്റ് ആഡാവും.
ഏതായാലും നമ്മളൊരു ആദ്യത്തെ വർഷം കൂടുതൽ റോഡ് മാർഗമായിരുന്നു, പിന്നെ നമുക്ക് കൂടുതൽ ട്രെയിൽ കിട്ടി. വരുന്ന വർഷങ്ങളിൽ കൂടുതൽ ആളുകളെ, വിദേശികളെ നമുക്കിവിടെ എത്തിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത പ്രാവശ്യം നമ്മൾ ഓരോ പ്രാവശ്യം കഴിയുന്തോറും സ്ട്രെങ്ത് കൂട്ടി കൂട്ടി, അത് പ്രത്യേകിച്ച് നമ്മുടെ എം എൽ എ സാറിനൊക്കെ ഞങ്ങൾ രാവിലെയും കൂടെ സംസാരിച്ചാണ്. വളരെ താല്പര്യപൂർവ്വമാണ് അദ്ദേഹം നമ്മുടെ ഭാവിയിലേക്കുള്ള പ്രൊജക്ട്സിനെ പറ്റിയൊക്കെ സംസാരി സംസാരിച്ചപ്പോൾ അദ്ദേഹം റെസ്പോൺസ് തന്നത്. അവർ പതിമൂന്നര മണിക്കൂർ കൊണ്ട് അവർ ഈ അറുപത് പറഞ്ഞ അറുപത് കിലോമീറ്റർ ഫിനിഷ് ചെയ്യണം മേലെ ക്ലൗഡ് സ്പേയിൽ. അതിൽ പല കട്ട് ഓഫ് പോയിന്റ്സ് ഉണ്ട്. ഇരുപത്തിനാല് കിലോമീറ്ററിൽ ഇത്ര ടൈമിൽ ഓടണം, നാൽപ്പത്തിരണ്ടാം കിലോമീറ്റർ ഇത്ര ടൈമിൽ ഓടണം. അതിൽ അതവിടെ എത്താത്തവരെ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ ജീപ്പിൽ സ്റ്റാർട്ട് പോയിന്റിലേക്ക് കൊണ്ടുപോവുക ചെയ്യുക. അതുപോലെ മുപ്പത് കിലോമീറ്ററുകാർക്ക് മൊത്തം നമ്മൾ അലോക്കേറ്റ് ചെയ്തേക്കുന്നത് പന്ത്രണ്ട് മണിക്കൂറാണ്. പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തീർക്കണം. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ റണ്ണ് നമ്മൾ റണ്ണെന്ന് പറയുമ്പോഴും
പതിമൂന്നര മണിക്കൂർ
പതിമൂന്നര മണിക്കൂർ, അത് I T R A സ്റ്റാൻഡേർഡാണ്. International trail running അസോസിയേഷന്റെ സർട്ടിഫിക്കേഷൻ ആണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത് വയലടയ്ക്ക്. അതാണ് I T R A. South ഇന്ത്യയിൽ പല സ്ഥലത്തുള്ള ട്രെയിൽ റണ്ണുകൾ വെച്ച് നോക്കുമ്പോൾ Vayalada is one of the toughest. അതിന് കാരണം എലിവേഷൻ ആണ്, കയറ്റം. കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ വാഗമണ്ണ് ഒരു ഇതുപോലെ തന്നെ എലിവേഷൻ ഉള്ള ഒരു പരിപാടി ഞങ്ങളൊക്കെ പോയി പങ്കെടുക്കാറുണ്ട്. അവിടുത്തെ പ്രത്യേകത മൊട്ടക്കുന്നാണ് വാഗമൺ. ഒരു കയറ്റം ഒരു അഞ്ഞൂറ് മീറ്റർ കയറിയിട്ട് നമ്മൾ ഇറങ്ങുവാണ്, പിന്നെ കയറി ഇറങ്ങും, ഒരു ഇറക്കം കിട്ടും. ഇവിടെ കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കണ്ടിന്യൂസ് കയറണം, പിന്നെയാണ് നമുക്ക് അത്ര തന്നെ ഇറക്കം കിട്ടുക. അപ്പൊ it's not easy, നല്ല ടഫാണ്. അറുപത് കിലോമീറ്ററിൽ ഈ പ്രാവശ്യം രണ്ട് ലേഡീസ് പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ആരും ഉണ്ടായില്ല. ഇരുന്നൂറ് പേര് മുപ്പത് കിലോമീറ്ററിൽ അല്ലെ നാൽപ്പത് പേര് ലേഡീസാണ്. അറുപതില് അമ്പത് കിലോ അമ്പത് പേരിൽ ഏകദേശം രണ്ട് പേര് മാത്രമാണ് ലേഡീസ് ഉള്ളത്. കാരണം അറുപത് നല്ല ടഫാണ്. കാരണം നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് മഴ കിട്ടിയിട്ടില്ല അങ്ങനെ കാര്യമായിട്ട്, നല്ല ചൂടാണ്. അപ്പൊ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാവാനാണ് ചാൻസ്.
ആം റേഡിയോ ആണ്, കാരണം ഇവിടെ ഒന്നും റേഞ്ച് ഇല്ല കംപ്ലീറ്റ്. വയല പിന്നെ വടകരയുള്ള ആം റേഡിയോ അസോസിയേഷനാണ്. അവരൊരു ഇരുപതോളം ആൾക്കാരാണ് നമുക്ക് വേണ്ടിയിട്ട് ഇതിനെ ഇപ്പം മൂന്ന് കൊല്ലമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ കൊല്ലം അവര് ഒരു രണ്ടോ മൂന്നോ സ്ഥലത്ത് ആന്റിന കെട്ടിയിട്ടാണ്. ഒന്ന് ബേസ് സ്കൂളൊരു ഇത് കെട്ടും, പിന്നെ ക്ലൗഡ്സ് ബേയിലും കെട്ടും, അത് കഴിഞ്ഞിട്ട് ഡി ടി പി സിന്റെ അവിടെയും, ഈ മൂന്ന് സ്ഥലത്തും അവർ ആന്റിന വെച്ച് കെട്ടിയിട്ടാണ് നമുക്ക് ഇത് മുഴുവനായിട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്തു തരുന്നത്. മൊത്തം എട്ട് പോയിന്റ് ആണെങ്കിലും ഈ ഒരു മെയിൻ സ്ഥലങ്ങളിൽ എട്ട് പോയിന്റിലും ആം റേഡിയോ ഉണ്ടാവും. ഇവരാണ് കൂടെ നമുക്ക് ഫുൾ ഹെൽപ്പ് തരുന്നത്.